ഓം നമോ നാരായണായ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
ഭക്തജനങ്ങളെ, ചിരപുരാതനമായ ശ്രീ കരമംഗലം വിഷ്ണു ക്ഷേത്രത്തിലെ രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ മൊളേരി രഞ്ജിത്ത് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പത് മുതൽ ഡിസംബർ ഏഴ് വരെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ പൂർവാധികം ഭംഗിയോടെ ആഘോഷിക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് യജ്ഞാചാര്യന്റെയും മറ്റ് വിശിഷ്ടാതിഥികളുടെയും സാന്നിധ്യത്തിൽ ബഹുമാന്യനായ യു എൽ സി സിയുടെ പ്രസിഡന്റ് രമേശൻ പാലേരി ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് സപ്താഹയജ്ഞം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
ഉദ്ഘാടന വേളയിലും തുടർന്നുള്ള ദിവസങ്ങളിലും മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആയിരം നാവു കൊണ്ടു വാഴ്ത്തിടാം ആമയങ്ങൾ നീക്കുമെന്റെ ദേവനേ, ആരുമില്ല നീയല്ലാതൊരാശ്രയം ആപൽ ബാന്ധവാ നൃസിംഹമൂർത്തിയേ.
നവംബർ മുപ്പതിന് രാവിലെ ഏഴ് മണി മുതൽ കലവറ നിറയ്ക്കൽ, പൂജാദ്രവ്യങ്ങൾ, അന്നദാനത്തിലേക്ക് ആവശ്യമായ പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ, നാളികേരം, എണ്ണ, നെയ്യ് എന്നിവ യഥാശക്തി സമർപ്പിച്ചുകൊണ്ട് കലവറ നിറയ്ക്കൽ ചടങ്ങിലേക്ക് പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നവംബർ മുപ്പത് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ശ്രീ മുരളീധരൻ മാസ്റ്റർ തിരുവമ്പാടിയുടെ ആധ്യാത്മിക പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്.
പ്രഭാഷണം ശ്രവിക്കുന്നതിന് മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയും ഒരുമിച്ചു വാഴുന്ന സന്നിധാനം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ രുക്മിണി സ്വയംവര ഘോഷയാത്ര ശ്രീ പൂവണത്ത് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നു.
തുടർന്ന് പ്രദേശവാസികളായ വനിതകളുടെ മെഗാ തിരുവാതിരക്കളി ഉണ്ടായിരിക്കുന്നതാണ്.
ഡിസംബർ ഏഴ് ഞായറാഴ്ച കർപ്പൂരാഴി മഹോത്സവം പാലത്ത് തെരുശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും
വാദ്യമേളങ്ങൾ, താലപ്പൊലി, കാവടിയാട്ടം,
നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി പയ്യാനക്കൽ ശ്രീ വിനോദ് കുമാർ, എൻ ശിവദാസ് ഗുരുസ്വാമി എന്നിവരുടെ നേതൃത്വത്തിൽ
കർപ്പൂരാഴി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര വഴിയോരങ്ങളിൽ തിങ്ങിക്കൂടുന്ന ആബാലവൃദ്ധം ജനങ്ങളുടെയും മനസ്സുകളിൽ ഭക്തിയുടെ നിർവൃതി പകർന്നുകൊണ്ട് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നു.
പ്രസ്തുത ദിവസം വൈകുന്നേരം ആറു മണി മുതൽ ക്ഷേത്രാങ്കണത്തിൽ Shruti music and orchestra Chevayur അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ ഭക്തജനങ്ങളെയും കരമംഗലം ശ്രീ വിഷ്ണു ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്തിയാദരവോടെ സ്വാഗതം ചെയ്യുന്നു.
കേശാദിപാദം തൊഴുന്നേ, കേശവ കേശാദിപാദം തൊഴുന്നേ. പീലിച്ചുരുൾ മുടിയും നീലത്തിരുമുടലും ബാലത്തൊടു കുറിയും താണ തൊഴുന്നേ കേശാദി.
ഭക്തജനങ്ങളെ, ചിരപുരാതനമായ ശ്രീ കരമംഗലം വിഷ്ണു ക്ഷേത്രത്തിലെ രണ്ടാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ മൊളേരി രഞ്ജിത്ത് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പത് മുതൽ ഡിസംബർ ഏഴ് വരെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ പൂർവാധികം ഭംഗിയോടെ ആഘോഷിക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മുപ്പത് ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് യജ്ഞാചാര്യന്റെയും മറ്റ് വിശിഷ്ടാതിഥികളുടെയും സാന്നിധ്യത്തിൽ ബഹുമാന്യനായ യു എൽ സി സിയുടെ പ്രസിഡന്റ് രമേശൻ പാലേരി ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് സപ്താഹയജ്ഞം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
ഉദ്ഘാടന വേളയിലും തുടർന്നുള്ള ദിവസങ്ങളിലും മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വാതമഹാവ്യാധിക്കറുതി വരാനായി എഴുത്തച്ഛനോദിയ സിദ്ധൗഷധം മീൻ തൊട്ടു കൂട്ടുവാനൊട്ടും മടിക്കാതെ പട്ടേരി വിരചിച്ച നാമാമൃതം നാരായണീ.
നവംബർ മുപ്പതിന് രാവിലെ ഏഴ് മണി മുതൽ കലവറ നിറയ്ക്കൽ, പൂജാദ്രവ്യങ്ങൾ, അന്നദാനത്തിലേക്ക് ആവശ്യമായ പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ, നാളികേരം, എണ്ണ, നെയ്യ് എന്നിവ യഥാശക്തി സമർപ്പിച്ചുകൊണ്ട് കലവറ നിറയ്ക്കൽ ചടങ്ങിലേക്ക് പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നവംബർ മുപ്പത് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ശ്രീ മുരളീധരൻ മാസ്റ്റർ തിരുവമ്പാടിയുടെ ആധ്യാത്മിക പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്.
പ്രഭാഷണം ശ്രവിക്കുന്നതിന് മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ തരാം, പാൽ പായസം നാവിൽ പകർന്നു തരാം. മഞ്ഞാമ്പരം ചുറ്റി അരമണിക്കിങ്ങിണി കാൽ തള കിലുക്കി നീ ഓടിവാ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ രുക്മിണി സ്വയംവര ഘോഷയാത്ര ശ്രീ പൂവണത്ത് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നു.
തുടർന്ന് പ്രദേശവാസികളായ വനിതകളുടെ മെഗാ തിരുവാതിരക്കളി ഉണ്ടായിരിക്കുന്നതാണ്.
ഡിസംബർ ഏഴ് ഞായറാഴ്ച കർപ്പൂരാഴി മഹോത്സവം പാലത്ത് തെരുശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും
വാദ്യമേളങ്ങൾ, താലപ്പൊലി, കാവടിയാട്ടം,
നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി പയ്യാനക്കൽ ശ്രീ വിനോദ് കുമാർ, എൻ ശിവദാസ് ഗുരുസ്വാമി എന്നിവരുടെ നേതൃത്വത്തിൽ
കർപ്പൂരാഴി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര വഴിയോരങ്ങളിൽ തിങ്ങിക്കൂടുന്ന ആബാലവൃദ്ധം ജനങ്ങളുടെയും മനസ്സുകളിൽ ഭക്തിയുടെ നിർവൃതി പകർന്നുകൊണ്ട് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നു.
പ്രസ്തുത ദിവസം വൈകുന്നേരം ആറു മണി മുതൽ ക്ഷേത്രാങ്കണത്തിൽ ശ്രുതി മ്യൂസിക് ആൻഡ് ഓർക്കസ്ട്ര ചേവായൂർ അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ ഭക്തജനങ്ങളെയും കരമംഗലം ശ്രീ വിഷ്ണു ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്തിയാദരവോടെ സ്വാഗതം ചെയ്യുന്നു.